ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കേരളത്തിലെ അതിഭയങ്കരമായ മഴയാണ് പല പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസമൊക്കെ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിലെ വലിയ മഴയും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായി തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. കേരളത്തിലെ ഏതാണ്ട് 80കളിലാണ്, 88-ലോ അവസാനമാണ് കാസർഗോഡ് ജില്ല രൂപീകരിച്ചത്. അതിനുശേഷം കേരളത്തിൽ പുതിയതായിട്ട് ജില്ലകളൊന്നും രൂപീകരിച്ചിട്ടില്ല. അപ്പോൾ പുതിയൊരു ജില്ലയുടെ കാര്യത്തിലേക്ക് വരുന്നത് തന്നെ നെയ്യാറ്റിൻകര ജില്ല എന്നൊരാവശ്യവുമായിട്ട് നെയ്യാറ്റിൻകര ജില്ല ക്ക് വേണ്ടി ആവശ്യം ഉന്നയിക്കുന്ന ഒരു സമിതി അല്ലെങ്കിൽ ഒരു സംഘടന മുഖ്യമന്ത്രിയെ കാണുകയും അവർക്ക് മുഖ്യമന്ത്രി അനുകൂലമായിട്ട് ഒരു അഭിപ്രായം പറയുകയും ചെയ്തു എന്നതിൻ്റെ വാർത്തകൾ വന്നതുകൊണ്ട് ശേഷമാണ് വീണ്ടും ജില്ലാ വിഭജനവുമായിട്ടുള്ള ചർച്ചകൾ സജീവമാവുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് മുമ്പിൽ മലപ്പുറം ജില്ല വിഭജിക്കുക, കാരണം മലപ്പുറം ജില്ല വലിയൊരു ജില്ലയൊന്നുമല്ല. ജില്ലയെ സംബന്ധിച്ച് അതിൻ്റെ വിസ്തീർണത്തിൽ അതിന് വലിപ്പക്കുറവാണെങ്കിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ വലിയ ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ജനങ്ങൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ജില്ല വിഭജിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ സ്കൂളുകൾ വേണം, കൂടുതൽ ബാച്ചുകൾ വേണം എന്നൊക്കെ ആവശ്യമുണ്ട്. ഈ രണ്ട് കാര്യവും തൽക്കാലം ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി പൊതുവെ ജനസംഖ്യ രണ്ടാമത് നിൽക്കുന്ന, ഒന്നാമത് മലപ്പുറമാണ്, രണ്ടാമത് നിൽക്കുന്ന ജില്ലയായ തിരുവനന്തപുരം വിഭജിക്കാൻ ഒരു ഉറപ്പ് കൊടുത്തു എന്ന് പറയുന്നതിൽ കുറച്ച് അസ്വാഭാവികതയുണ്ട്. സ്വാഭാവികമായിട്ട് അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഫയൽ വരികയും മുഖ്യമന്ത്രി ശരി നമുക്കിത് നോക്കാം എന്ന് സാധാരണ എല്ലാവരോടും പറയുന്ന ഒരു മറുപടി കൊടുത്തു കാണാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ മുഖ്യമന്ത്രി അത് പറഞ്ഞ് അവർക്കത് പുറത്തു വന്നത് വാർത്തയായി, വാർത്താ പ്രാധാന്യം കിട്ടി. ശരിക്കും ഈ മലപ്പുറം തിരുവനന്തപുരം മാത്രമാണോ നമ്മൾ കേരളത്തിൽ വിഭജിക്കേണ്ട ജില്ല? ഇതിനു മുമ്പ് നമ്മുടെ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് മൂവാറ്റുപുഴ ജില്ല വേണമെന്നൊരു ആവശ്യമായിട്ട് കേരള കോൺഗ്രസ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ്ട് കേരള കോൺഗ്രസിന്റെ ആളുകൾ അടുത്ത ഇലക്ഷനെ തോമസ് ചാഴിക്കാടൻ, ഇതിനു മുമ്പത്തെ ഇലക്ഷനാണെന്ന് തോന്നുന്നു, അവരുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന എറണാകുളം വിഭജിച്ച് മൂവാറ്റുപുഴ ജില്ല ഉണ്ടാക്കും എന്ന് പറയുകയുണ്ടായി. അപ്പം മൂവാറ്റുപുഴ ജില്ല വരികയാണെങ്കിൽ ഇടുക്കിയിൽ നിന്ന് കുറച്ച് സ്പേസ് എടുക്കണം. ഇടുക്കിയാണ് ഇപ്പൊ നിലവിലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത്, ഇടുക്കിയാണ്. നേരത്തെ പാലക്കാടായിരുന്നു, ഇപ്പൊ ഇടുക്കിയാണ്. ഇടുക്കിയിലും അത്രയ്ക്ക് ജനസംഖ്യയില്ല, കാരണം ജനസംഖ്യ ഇടുക്കിയിൽ കുറവാണ്. അപ്പോൾ ഇടുക്കിയുടെ കുറച്ച് ഭാഗവും എറണാകുളത്തിന്റെ കുറച്ച് ഭാഗവും എടുത്ത് വേണം മൂവാറ്റുപുഴ ജില്ല രൂപീകരിക്കാൻ. മൂന്നാമത് ജനസംഖ്യയിൽ മൂന്നാമത് നിൽക്കുന്ന ജില്ലയാണ് എറണാകുളം എന്ന് പറയുന്നത്. ഒന്നാമത് മലപ്പുറമാണ്, രണ്ടാമത് തിരുവനന്തപുരമാണ്, മൂന്നാമത് എറണാകുളമാണ്. അപ്പൊ ഈ മൂന്ന് ജില്ലകളാണ്. ഇപ്പൊ മലപ്പുറത്തേക്ക് നമുക്ക് വന്നാൽ മലപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ ജനസംഖ്യാപരമായിട്ട് ഒരുപാട് ആളുകൾ, ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്ന ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള വിസ്തീർണം മലപ്പുറത്തില്ല. അതുകൊണ്ട് തന്നെ SDPI, Muslim League, Jamaat Islami, അതുപോലെ തന്നെ സുന്നി സംഘടനകൾ, സമസ്ത, അവരിലെ എല്ലാ ആളുകളും മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ടുള്ളതാണ്. SDPI Tirur ജില്ല വേണമെന്ന് പറഞ്ഞിട്ട് സമരങ്ങൾ തന്നെ ഒരുപാട് നടത്തിയിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും അത് ഇതുവരെ എടുത്തിട്ടില്ല. അതിന് പ്രധാന കാരണം മലപ്പുറം ജില്ല വിഭജിച്ച് രണ്ട് ജില്ല വന്നാൽ ഒരു ജില്ലയിൽ ഏറ്റവും കൂടുതൽ MLA-മാര് ലീഗിനായിരിക്കുമോ, കോൺഗ്രസിനായിരിക്കുമോ, CPM-നായിരിക്കുമോ, ഇനി SDPI അവിടെ വലിയൊരു ഇതായിട്ട് വരുമോ എന്നുള്ള ഭയം ഉണ്ട്. രണ്ട്, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് CPM-ന് കിട്ടുമോ, ലീഗിന് കിട്ടുമോ, കോൺഗ്രസിന് കിട്ടുമോ എന്നുള്ള ഭയമുണ്ട്. ഈ ഭയങ്ങൾ കൊണ്ടാണ് മലപ്പുറം ജില്ല വിഭജിക്കാതെ ഇരിക്കുന്നത് എന്നുള്ളതായിട്ട്. അല്ലെങ്കിൽ ആ ജില്ല ആര് വിഭജിക്കുന്നോ അവർക്ക് ഗുണമുണ്ടാകും. കാരണം ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രണ്ടാക്കിയപ്പോൾ അവിടുത്തെ ഗവൺമെന്റിന് ഗുണമുണ്ടായി, അവിടുത്തെ ജില്ലകൾ വിഭജിച്ചപ്പോൾ ഗുണമുണ്ടായി. കാരണം വളരെ കുറച്ച് ജില്ലകളായിരുന്നു ഒരു സംസ്ഥാനമുള്ളത്. രണ്ട് സംസ്ഥാനമായപ്പോൾ അവർ അതിനകത്തെ ജില്ലകൾ തന്നെ വിഭജിച്ചു. തമിഴ്നാട്ടിൽ വിഭജനങ്ങൾ നടക്കുന്നു. അങ്ങനെ ജില്ലകൾ കൂട്ടിയാൽ കേന്ദ്ര വിവിധം കൂടെയൊക്കെ ചെയ്യും. ജനസംഖ്യ ആനുപാതികമായിട്ട് അതുപോലെ വിസ്തീർണം വെച്ച് ജില്ലകൾ വിഭജിക്കണം. അങ്ങനെ മലപ്പുറത്തിന്റെ കാര്യം അങ്ങനെ. തിരുവനന്തപുരത്തിന്റെ കാര്യം, തിരുവനന്തപുരം എന്ന് പറയുന്ന വലിയൊരു സ്പേസ് ആണ്. അപ്പൊ വികസനമില്ലാത്ത, നഗരത്തിന്റെ അപ്പുറത്തേക്ക് പോയ വികസനം തീരെ എത്തിയിട്ടില്ലാത്ത പ്രദേശങ്ങളുണ്ട്. പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര, അങ്ങോട്ട് പോകുമ്പോൾ മാർത്താണ്ഡം, ഈ തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലൊക്കെ വികസനം പൊതുവെ കുറവാണ്. അപ്പൊ അതും വിഭജിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മലപ്പുറത്തിനൊപ്പം തിരുവനന്തപുരം വിഭജിക്കണം. അതുപോലെ തന്നെ എറണാകുളവും വിഭജിക്കേണ്ടത് തന്നെയാണ്. എറണാകുളവും വല്ലാത്തൊരു ഭൂപ്രകൃതിയിലുള്ള ജില്ലകളാണ്. അപ്പോൾ എറണാകുളവും വിഭജിക്കാൻ പറ്റിയ ഒരു ജില്ലയാണ്. അത് മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് വേണമെങ്കിൽ വിഭജിക്കാം. അത് കേരള കോൺഗ്രസ് തന്നെ പലപ്പോഴും ആ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുള്ളതാണ്, മൂവാറ്റുപുഴ ജില്ല വേണമെന്നുള്ള ആവശ്യം. അതുപോലെ തന്നെ മറ്റൊന്ന് പാലക്കാടാണ്. പാലക്കാട് ജില്ല എന്ന് പറയുന്നത് പാലക്കാടിന്റെ ഒരതിർത്തി തൃശ്ശൂരാണ്, ഒരതിർത്തി മൂന്നാറാണ്, വേറൊരു അതിർത്തി ഊട്ടിയാണ്, വേറൊരു അതിർത്തി തമിഴ്നാടിനോട് ചേർന്നിട്ടാണ്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ ഭാഷാ ശൈലികളുള്ള, വ്യത്യസ്തമായ ആളുകാരുള്ള, വ്യത്യസ്തമായ ഭൂപ്രകൃതിയുള്ള ഒരു ജില്ലയാണ് പാലക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ പാലക്കാട് ജില്ല അപ്പോൾ നമുക്ക് ഇത്രയും അതിർത്തികൾ കിടക്കുന്ന, ഇതിന്റെ അഡ്മിനിസ്ട്രേഷന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ജില്ല ആയതുകൊണ്ട് പാലക്കാടും ശരിക്കും പറഞ്ഞാൽ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ പറ്റുന്ന ഒരു ജില്ലയാണ്. ഇവിടെ കൂടുതൽ വികസനങ്ങൾ, അഡ്മിനിസ്ട്രേഷൻസ്, അങ്ങനെ പല കാര്യങ്ങളും പാലക്കാടും സംഭവിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പൊ അതും പാലക്കാടും ശരിക്കും രണ്ടായിട്ട് വിഭജിക്കാൻ പറ്റിയ ഒരു ജില്ലയാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് കോഴിക്കോടാണ്. കോഴിക്കോട് എന്ന് പറയുമ്പോൾ കോഴിക്കോടും പരിസര പ്രദേശങ്ങളും വിട്ടാൽ ഇപ്പോൾ വടകര, നാദാപുരം, കുറ്റ്യാടി അങ്ങനത്തെ ആ പ്രദേശങ്ങൾ വേറെ ഒരു കണ്ണൂരിന്റെ സംസ്കാരം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് വടകര തൊട്ട് അങ്ങോട്ടുള്ളത്. കോഴിക്കോടിന് മറ്റൊരു സംസ്കാരമാണ്. അപ്പോൾ കണ്ണൂരിന്റെ കുറച്ച് ഭാഗങ്ങളും വടകരയുടെ ഭാഗങ്ങളും ഒക്കെ എടുത്ത് ഒരു വടകര ഒരു ജില്ലയാക്കി മാറ്റാനും നമുക്ക് ശ്രമിച്ചാൽ നടക്കുന്നതാണ്. അപ്പോൾ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ജില്ലാ വിഭജനങ്ങൾ നടക്കണം. തിരുവനന്തപുരം ആദ്യം മലപ്പുറം വിഭജിക്കണം, പിന്നെ തിരുവനന്തപുരം വിഭജിക്കണം, പിന്നെ എറണാകുളം വിഭജിക്കണം, പാലക്കാട് വിഭജിക്കണം, അതുപോലെ തന്നെ കോഴിക്കോട് വിഭജിക്കണം. ഈ 5 ജില്ലകളും ശരിക്കും പറഞ്ഞാൽ വിഭജിക്കണം. ഈ 5 ജില്ലകൾ വിഭജിക്കുമ്പോൾ തന്നെ തിരുവനന്തപുരം, മലപ്പുറം വിഭജിക്കുമ്പോൾ ഈ രണ്ടും വേറെ പ്രദേശങ്ങളൊന്നും എടുക്കാതെ തന്നെ ആ ജില്ലകൾ തന്നെ വിഭജിക്കാൻ സാധിക്കും. എറണാകുളം വിഭജിക്കുമ്പോൾ ഇടുക്കിയിൽ നിന്ന് കുറച്ച് സ്ഥലം പുതിയ ജില്ലയിലേക്ക് വരും. അപ്പൊ ഇടുക്കിയിലെ കുറച്ച് ഭാഗങ്ങൾ മാറി പുതിയൊരു ജില്ലയിലേക്ക് പോകും. അപ്പോൾ ഇടുക്കി എറണാകുളം വിഭജനം നടക്കും. അതുപോലെ തന്നെ ഈ പാലക്കാട് വിഭജിക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ജില്ലയൊന്ന് മുറിച്ചിട്ടാൽ മതി. കോഴിക്കോട് വിഭജിക്കുമ്പോൾ കോഴിക്കോടിന്റെ കണ്ണൂരിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി പുതിയ ജില്ലയിലേക്ക്, വടകര കേന്ദ്രീകരിച്ചാണെങ്കിൽ വടകര ജില്ലയിലേക്ക് വരാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ജില്ലകളിൽ പുതിയ വികസനങ്ങൾ, അഡ്മിനിസ്ട്രേഷൻസ്, പുതിയ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ ഈ ജില്ലാ വിഭജനങ്ങൾ കൊണ്ട് നടക്കും. ശരിക്കും കേരളത്തിൽ അങ്ങനെ വിഭജനങ്ങൾ നടക്കുകയും അഡ്മിനിസ്ട്രേഷൻ കൂടുതൽ വ്യാപകമാവുകയൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത് ഇത്രയും നാള് അവർക്ക് കിട്ടുന്ന അധികാരങ്ങൾ ഉപയോഗിച്ച്, ഇപ്പൊ സീറ്റുകൾ വിഭജിച്ചാൽ ഇത്ര പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് കിട്ടില്ല, ഇത്ര വാർഡുകൾ ഞങ്ങൾക്ക് കിട്ടില്ല, ചിലപ്പോൾ MLA ഞങ്ങൾക്ക് കിട്ടാതെ വേറെ ആർക്കെങ്കിലും പോകും, ചിലപ്പോൾ ലോക്സഭയിലെ വിഷയങ്ങൾ ഉണ്ടാകും, ലോക്സഭാ സീറ്റ് ഞങ്ങൾക്ക് കിട്ടാതെ പോകും. ഈ സീറ്റും ഈ അധികാരമോഹങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് അധികാരവർഗങ്ങൾ വിഭജിക്കാതെ ഇരിക്കുന്നത്. ഇപ്പൊ എൻ്റെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയുടെ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പത്തനംതിട്ട വിഭജനം, അതായത് കൊല്ലത്തിന്റെയും കോട്ടയത്തിന്റെയും ഭാഗങ്ങളെടുത്ത് പത്തനംതിട്ടാണ് കരുണാകരൻ അങ്ങനെ തീരുമാനമെടുത്തത് എന്ന് വെച്ചാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ള പത്തനംതിട്ട ജില്ല വിഭജിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തി. അദ്ദേഹത്തെ കരുണാകരൻ മന്ത്രിസഭയ്ക്ക് വേണ്ടിയുള്ള പിന്തുണ, അദ്ദേഹമായിരുന്നു അവിടെ MLA ആയിട്ട് ജയിക്കുന്നത് ആ പ്രദേശത്ത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടി കരുണാകരൻ ആ പത്തനംതിട്ട ജില്ല കൊടുക്കുന്നു. അങ്ങനെ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നു. പത്തനംതിട്ട അത്യാവശ്യം, പത്തനംതിട്ട ടൗണൊന്നും ഇപ്പോഴും വലിയ വികസനങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ മറ്റു പ്രദേശങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടുള്ള വികസനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, വരുന്നു. അപ്പോൾ പത്തനംതിട്ട ജില്ലയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരവും മലപ്പുറവും തിരുവനന്തപുരവും എറണാകുളവും പാലക്കാടും കാസർഗോഡും ഒക്കെ വിഭജനങ്ങൾ കാത്തിരിക്കുകയാണ്. വിഭജിച്ച് നല്ല വികസനങ്ങൾ ഉണ്ടാവട്ടെ, കേരളം പുതിയ പുതിയ പ്രദേശങ്ങൾ അല്ലെങ്കിൽ പുതിയ ജില്ലകൾ ഉണ്ടായി വലിയൊരു പ്രദേശമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്ന. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക.